Good morning guys. അപ്പോൾ ഇതാ ഇന്നൊരു ഡേ ഇൻ my life ആട്ടോ. നമ്മൾ വിചാരിക്കുന്നത് എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല. നമുക്ക് പറ്റുന്ന വീഡിയോസൊക്കെ എടുക്കാം. എന്താ ഞാൻ എണീറ്റു, മോളിതാ നല്ല ഉറക്കണം, പക്ഷെ അവൾ എൻ്റെ കൂടെ തന്നെ എണീറ്റ് പോരും. അപ്പോൾ ഞാൻ നീട്ടിട്ടൊന്ന് ഫ്രഷ് ആയി അതിന് ശേഷം കേട്ടോ താഴേക്ക് ഇറങ്ങും. അപ്പോൾ അത് പറഞ്ഞില്ലേ, കൂടെ എൻ്റെ കൂടെ പോന്നിട്ടുണ്ട്.
Good morning.
അത് ആ മോള് നീട്ട് മോളെ താഴെ കൊണ്ടുവന്ന് TV ഒക്കെ വെച്ച് അവൾ കാണുന്നുണ്ട്. ഞാൻ എന്താ ഫ്രഷായിട്ട് ഞാൻ വിളക്ക് കൊളുത്താനുള്ള പരിപാടി കേട്ടോ.
Hello, good morning, welcome to our channel simply my style devu. ഇതാ രാവിലെ നീട്ടു മില കഴിഞ്ഞു കേട്ടോ. കാരണം
ഇതാ വിളക്കൊക്കെ കൊളുത്തി വെച്ചു. അപ്പം നമുക്കൊരു പോസിറ്റീവ് എനർജി ആണല്ലോ.
അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life ആട്ടോ. നമുക്ക് ചെറിയൊരു എത്രത്തോളം ഉൾക്കൊള്ളിക്കാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് പറ്റുന്നത്ര ഉൾക്കൊള്ളിച്ചിട്ട് ഒരു ഡേ ഇൻ my life ചെയ്യാം.
ആ മോളവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കിടന്ന് TV കാണുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ ഇതാ കിച്ചണിക്ക് വന്നു. നമ്മൾ തലേന്ന് തന്നെ എല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെച്ചതാണ്. നമുക്ക് രാവിലെ അങ്ങനത്തെ പണികളൊന്നുമില്ല. ഇന്ന് വെള്ളപ്പവും മുട്ടക്കറി കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം അതിനുള്ള പ്രിപ്പറേഷൻ തുടങ്ങാം. ഫസ്റ്റ് എനിക്ക് ജനവാതിൽ തുറക്കണം. എനിക്കിങ്ങനെ അടച്ച് പൂട്ടി പറ്റില്ല. എനിക്ക് ഫസ്റ്റ് ജനലൊക്കെ തുറന്ന് ലൈറ്റൊക്കെ ഇട്ടാലേ എനിക്കൊരു അതിനുള്ളിൽ നിൽക്കാൻ തന്നെ തോന്നുള്ളൂ സത്യം പറഞ്ഞാൽ.
ജനലൊക്കെ തുറന്നിട്ടു.
ഞാൻ സംസാരിച്ചപ്പോൾ പുറത്ത് അത്യാവശ്യം സൗണ്ട് ഉണ്ടായിരുന്നു, അതുകൊണ്ടാട്ടോ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ഇതാ വെള്ളപ്പത്തിൻ്റെ മാവൊക്കെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഞാൻ കുക്കറിലൊരു വിസിലടിച്ച് നമുക്ക് വേഗം വെന്ത് കിട്ടും. പിന്നെ ഇതാ ഒരു മുട്ടക്കറി ഉണ്ടാക്കാനാട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ മുട്ടക്കറി ഉണ്ടാക്കുമ്പോൾ ഉള്ളിയൊക്കെ വഴറ്റി ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റൊക്കെ ചേർത്ത് തക്കാളിയൊക്കെ ഇട്ടുള്ള നമ്മൾ സാധാ കറി ഉണ്ടാക്കിയത്. നമ്മളെ മുട്ടക്കറിയുടെ വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണാത്തവർ കാണുക. നല്ല സിമ്പിൾ മുട്ടക്കറിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയത്. അപ്പോൾ അതൊക്കെ ആയി. പിന്നെ വേഗം വെള്ളപ്പമൊക്കെ ഉണ്ടാക്കി. അതിന് ശേഷം മോൾക്ക് ആദ്യം കൊടുക്കുക കേട്ടോ. അവളപ്പേക്കും പല്ല് ബ്രഷൊക്കെ ചെയ്യിപ്പിച്ച് ഞാൻ കൊടുന്നിരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ചൂട് വെള്ളപ്പം മുട്ടക്കറി അങ്ങനെ എല്ലാവരും കഴിച്ചു. പിന്നെ ഇതാ നമുക്കിങ്ങനെ ചെറിയ വെത്തളാട്ടോ ഇന്ന് മീൻ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ നന്നാക്കി. ഇനി കറി വയ്ക്കാനുള്ള പരിപാടിയാണ്. ഞാൻ നല്ല വെള്ളത്തിൽ വെച്ചിട്ടുണ്ട് മീൻ. പിന്നെ നന്നായി ഉപ്പിട്ട് തിരുമ്മിയിട്ടോ നല്ല വെള്ളത്തിൽ വെച്ചത്.
നമ്മൾ പണിയിലാട്ടോ. ചോറായി, നമ്മളെ ചോറായി. ഇത് വെള്ളാട്ടോ. ചുക്കള തിളച്ച് വരുന്നുണ്ട്. തിളച്ചു, നമുക്ക് ഓഫ് ചെയ്യാം. പിന്നെ ഇതാ നമ്മളെ മീൻകറിക്കുള്ള കൂട്ട്. നല്ല ചൂടാണ് ഗൈസ്, ശരിക്കും ചൂടാണ്. ഇവിടെ പൊതുവെ ചൂട് കൂടുതലാണ്. എന്താ പറയുക, രാവിലത്തെ കുളിയൊക്കെ കഴിഞ്ഞാൽ പറഞ്ഞിട്ട് കാര്യമില്ല. കണ്ടില്ലേ ഇങ്ങനെ. ഇനി വീണ്ടും ഒന്നും കൂടി കുളിക്കേണ്ടി വരും പണിയോട് കഴിഞ്ഞിട്ട്, അത്ര ചൂടാണ് ഇവിടെ.
പിന്നെ നമ്മളിതാ കുറച്ച് മീനെടുത്ത് വറുത്തിട്ട് നന്നായി മൊരിച്ചെടുത്തിട്ടുണ്ട്. നമ്മളെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് അതിൽ മീനൊക്കെ ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. ഞാൻ കറി ആയി, ഞാനത് ഓഫ് ചെയ്ത് വെച്ചു. പിന്നെ വേഗം വേവുമല്ലോ മീൻ.
പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ തിരുമ്പാൻ പോയിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയിൽ എനിക്ക് അതൊന്നും ഞാൻ വീഡിയോ ഇങ്ങനെ എടുത്തിട്ടില്ല. അപ്പോൾ ഇതാ കുളിയൊക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞ് രണ്ടാമത്തെ കുളിയാണിത്. ഇതാ മോളെയൊക്കെ കുളിപ്പിച്ചു. അപ്പോൾ ഇതാ നമ്മൾ റൂമൊക്കെ നീറ്റാക്കി കേട്ടോ. കുളിക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ റൂമെല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെച്ചു.
മുടിയൊന്ന് അഴിച്ച് അതൊന്ന് കെട്ടാണ്ട്. അത്ര ചൂടാണ് ഇവിടെ. ചൂട് കുറച്ച് കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ അല്ലേ അമ്മിയെ?
അതെ.
ഇതാ കുളി കഴിഞ്ഞ് നിൽക്കുക.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ, അല്ലേ? പിന്നെ തൊട്ടടുത്തുള്ള ബെല്ല് അമർത്തണം. ഇപ്പൊ വീഡിയോയ്ക്ക് കാണാം.
അപ്പോൾ ഞാൻ കമ്മലൊന്നും ഇട്ടിരുന്നില്ല. അപ്പോൾ ഞാൻ എന്താ കമ്മലിടാൻ എനിക്ക് ഭയങ്കര മടിയാണ് കമ്മൽ ആക്ച്വലി ഇടാൻ. അപ്പോൾ ഞാൻ എപ്പോഴും ഊരി വയ്ക്കും. അപ്പോൾ ഇതാകുമ്പോൾ ചെമിക്കുമ്പോൾ പിന്നെ ഞാൻ ഊരില്ല വെച്ചിട്ടാണ് ഞാൻ വീണ്ടും എടുത്തിടുന്നത്. ഫാൻസി ആണെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടിട്ട് ഊരി വയ്ക്കും, പിന്നെ അത് ഇടാതെ നടക്കും, അതതിൻ്റെ പതിവ്. പിന്നെ മോളെയൊക്കെ വൃത്തിയാക്കി ഇതാ അവൾ ക്യാമറയും പിടിച്ച് നടക്കുക കേട്ടോ, ഫോണും പിടിച്ച് നടക്കുകയാണ് വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞിട്ട്. ഞാനിതാ മുടിയൊക്കെ ചീന്തി കെട്ടുക കേട്ടോ. നനഞ്ഞ മുടിയാണ്, പക്ഷേ അങ്ങനെ അഴിച്ചിടാനും പറ്റുന്നില്ല ചൂട് കാരണം. അപ്പം അതൊക്കെ ഒന്ന് കെട്ടാൻ വേണ്ടിയിട്ടൊന്ന് ജടയൊക്കെ കളഞ്ഞു വെക്കുകയാണ്.
കഴിഞ്ഞു കേട്ടോ. നല്ല സുഖമുണ്ട് ഇപ്പോൾ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ പ്രത്യേക സുഖം. അതിന് കുറച്ച് കഴിഞ്ഞാൽ ചൂടെടുക്കും നമ്മൾ വീണ്ടും. ഭയങ്കര ചൂടാണ്, അപ്പോൾ നമ്മൾ പിന്നെ വിയർക്കും.
ഹലോ.
അങ്ങനെ ഇതാ മേലേന്ന് വന്നിട്ട് മോള് ബ്രെഡും ജാമും കഴിച്ചു. ചെറിയ വിശപ്പുണ്ട് പറഞ്ഞു. അപ്പോൾ അത് കഴിക്കാണ്. അവളത് കഴിച്ചപ്പോൾ ഞാനൊരു ജിലേബി എടുത്ത് കഴിച്ചു. ഞാൻ അങ്ങനെ ഒരുപാട് അങ്ങനെ മധുരം എടുത്ത് അത്ര താല്പര്യം. ഐസ്ക്രീമൊക്കെയാണ് എനിക്കിഷ്ടമാണ്, ഇതിനോട് എനിക്ക് അത്ര താല്പര്യമില്ല. അപ്പോൾ കണ്ടപ്പോൾ ഞാൻ എടുത്ത് കഴിച്ചതാട്ടോ. പിന്നെ ഇതാ മോൾക്ക് ചോറ് കൊടുക്കുകയാണ്. നമ്മളാ കറി വെത്തൽ കറിയായിരുന്നു വറുത്തതൊന്നും നമ്മൾ ഉപ്പേരിയൊന്നും അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. മറ്റേ നമ്മൾ വീട്ടിലെപ്പോഴും ഉപ്പേരി ഉണ്ടാവും.
അപ്പോൾ ചില വീഡിയോസും നമുക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയിൽ തിരുമ്പാൻ പോയി, അങ്ങനെ കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും നമുക്ക് വീഡിയോയിൽ ഇങ്ങനെ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. പറ്റുന്നത്ര ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒറ്റയ്ക്കല്ലേ, അപ്പോൾ എല്ലാം നമുക്ക് തന്നെ എടുക്കാൻ പറ്റണില്ല. അപ്പോൾ ഒരു ഉച്ച വരെയുള്ള ഡേ ലൈഫായിരുന്നു. പിന്നെന്താ അത്രയ്ക്കുള്ളൂ അല്ലേ. ഫുഡൊക്കെ കഴിച്ചു. ദാ അപ്പോൾ കിടക്കാൻ വന്നിരിക്കുകയാണ്, മോളെ ഉറക്കാൻ വന്നിരിക്കുകയാണ്. കുറച്ചേരം അവൾ കിടന്നുറങ്ങും, ഞാനിവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്തിരിക്കുക, അങ്ങനെയൊക്കെയുള്ളൂ. പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കണം. പിന്നെ പുതിയ വീഡിയോ നമുക്ക് കാണാം. Take care, bye bye.